Gyanesh Kumar sir, S I R എന്ന ഈ ദുരൂഹ sir അനീതിയാണ് sir. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ എസ് ഐ ആർ കേരളത്തിൽ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി നിലവിലെ വോട്ടർ പട്ടിക മരവിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവർ തങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണെന്ന് തെളിയിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകളിലൊന്ന് സമർപ്പിച്ചാൽ മാത്രമേ വോട്ടവകാശം പുനഃസ്ഥാപിക്കുകയുള്ളൂ. പഴയ പട്ടിക അടിസ്ഥാന രേഖയാക്കുന്നതിലൂടെ കേരളത്തിൽ അമ്പത് ലക്ഷത്തിലേറെ വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടാമെന്ന ആശങ്കയാണ് ഉയർന്നിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന് കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികളുടെ ആവശ്യപ്രകാരം സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ ശുപാർശ ചെയ്തതാണ്. എന്നാൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ അതിന് ഒരു വിലയും കൽപ്പിച്ചില്ല. ജനാധിപത്യ പ്രക്രിയയിൽ പൗരന്റെ അവകാശമായ വോട്ടവകാശം നിഷേധിക്കുന്നതാണെന്ന പ്രതിഷേധം ശക്തമാണ്. നിലവിലെ വോട്ടർ പട്ടികയിലെ അനർഹരെ ഒഴിവാക്കി അർഹരെ ഉൾപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. അതിന് വിരുദ്ധമായി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കി എസ് ഐ ആർ നടത്താനാണ് തീരുമാനം. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ തയ്യാറാക്കിയ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിയാണ് തീവ്ര പരിഷ്കരണം. ഇത് നിയമവിരുദ്ധമാണ്. എസ് ഐ ആറിനെതിരെ സുപ്രീം കോടതിയിലുള്ള ഹർജിയിൽ അന്തിമവിധി ആയിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ജനപ്രാതിനിധ്യ നിയമവും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ വോട്ടർ രജിസ്ട്രേഷൻ ചട്ടവും അനുസരിച്ച് നിലവിലുള്ള വോട്ടർ പട്ടികയാണ് പുതുക്കലിന് അടിസ്ഥാന രേഖയാക്കേണ്ടതെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ഇന്നു മുതൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴ് വരെ മൂന്ന് മാസത്തിലധികം എസ് ഐ ആർ പ്രക്രിയ നീളും. ഒക്ടോബർ ഇരുപത്തെട്ട് മുതൽ നവംബർ മൂന്ന് വരെ പ്രിന്റ് എടുക്കലും പരിശീലനവുമാണ്. വീട് വീടാന്തരം അപേക്ഷാ ഫോറം നൽകൽ നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെ നടക്കും. എസ് ഐ ആർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഡിസംബർ ഒമ്പതിനാണ്. ആവലാതികളും ആക്ഷേപങ്ങളും ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി എട്ട് വരെ സ്വീകരിക്കും. പരാതികളിൽ നോട്ടീസ്, ഹിയറിംഗ്, പരിശോധന എന്നിവ ഡിസംബർ ഒമ്പത് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഏഴിനാണ് എസ് ഐ ആർ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ ചെയ്യേണ്ടത് എന്തെല്ലാമാണെന്ന് നോക്കാം. കേരളത്തിൽ രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരെ ജനനത്തീയതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ച് കമ്മീഷൻ അവർക്ക് വോട്ടവകാശം ലഭിക്കാൻ സമർപ്പിക്കേണ്ട രേഖകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിന്റെയോ പിതാവിന്റെയോ ഏതെങ്കിലും ഒരാളുടെ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിന്റെയും പിതാവിന്റെയും ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. വോട്ടർ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരനല്ലെങ്കിൽ ജനനസമയത്തുള്ള രക്ഷിതാവിന്റെ വിസയുടെയും പാസ്പോർട്ടിന്റെയും പകർപ്പ് നൽകണം. രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ളവരും മാതാപിതാക്കളുടെ പേരുള്ളവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകണം. എന്നാൽ അവർ അപേക്ഷയ്ക്കൊപ്പം പൗരത്വം തെളിയിക്കുന്നതിനുള്ള പന്ത്രണ്ട് രേഖകളിൽ ഒന്നും സമർപ്പിക്കേണ്ടതില്ല. കമ്മീഷൻ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളതിന്റെ രേഖ നൽകിയാൽ മതി. ഹാജരാക്കാവുന്ന പന്ത്രണ്ട് രേഖകൾ ഇവയെല്ലാമാണ്. സർക്കാർ ജീവനക്കാരെങ്കിൽ I D card, പെൻഷനറെങ്കിൽ pension payment order, സർക്കാർ പ്രാദേശിക ഭരണകൂടങ്ങൾ, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസുകൾ, എൽ ഐ സി, പൊതുമേഖലാ ബാങ്കുകൾ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് മുമ്പ് ഇഷ്യൂ ചെയ്ത I D കാർഡുകൾ, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, സർവകലാശാലകളും ബോർഡുകളും നൽകുന്ന വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസം തെളിയിക്കുന്ന സംസ്ഥാന സർക്കാർ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, ജാതി certificate, National Register of Citizens, സംസ്ഥാനം തയ്യാറാക്കുന്ന ഫാമിലി രജിസ്റ്റർ, സർക്കാർ ഭൂമിയോ വീടോ അനുവദിച്ചതിന്റെ സർട്ടിഫിക്കറ്റ്, പിന്നെ ആധാറും. എസ് ഐ ആറിൽ കേരളത്തിൽ നല്ലൊരു ശതമാനം ആളുകൾക്കും രേഖകൾ ഹാജരാക്കേണ്ടി വരില്ലെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ പറയുന്നത്. കൂടുതൽ ബി എൽ ഒമാരെ നിയമിച്ച് പ്രവർത്തനങ്ങൾ നടത്തുമെന്നും മൂന്ന് തവണയെങ്കിലും ബി എൽ ഒമാർ വീടുകൾ സന്ദർശിക്കുമെന്നും അദ്ദേഹം പറയുന്നു.